Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ സെവൻ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്, പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. First medium to double X L വരെയാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ട്രിപ്പിൾ എക്സൽ മുതൽ സെവൻ എക്സൽ വരെയുള്ള സൈസസ് കാണിക്കാം കേട്ടോ. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ ഈ ഒരു ബ്രിക്ക് ഓറഞ്ച്. ഇതിന്റെ നെക്കിൽ ചെറിയൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്ലീറ്റ്സ് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഇതിൽ ഉണ്ടോ ത്രെഡ് വർക്കാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ബാക്കിൽ പ്ലീറ്റ്സ് ഒന്നും ഉണ്ടാവില്ല, പ്ലെയിൻ ആണ്, ഓപ്പൺ ഇല്ലാത്ത ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇതാണ് ബോട്ടം. ഫ്രണ്ടിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. ഷോള് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളിൽ ചെറിയൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഡബിൾ സൈഡിൽ ഇതാണോ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഒരു ബ്രിക്ക് ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. ഇതിലും ഓപ്പൺ വരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഓപ്പൺ ഇല്ലാത്തതാണ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ പാർട്ടി വെയർ ആണെങ്കിലും എല്ലാം ഓപ്പൺ ഇല്ലാത്ത കളക്ഷൻസ് ആണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത് കേട്ടോ. നെക്കിൽ ഇവിടെ ത്രെഡ് വർക്കാണ് കൊടുത്തുള്ളത്. ചെറിയൊരു ഹാൻഡ് വർക്ക് ഇടയിൽ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ ഷാൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ. ബാക്കിൽ പ്ലീറ്റ്സ് ഒന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് ഇത് പാനൽ കട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ എൻഡിലായിട്ട് ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് വേണ്ടോ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, പാനൽ കട്ടാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ബോട്ടം. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഷാളും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഒരു കലംകാരി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ എക്സൽ വരെ സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. ഇതിൽ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല വിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. ഇതല്ലോ ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. ടോപ്പിന്റെ ഹാൻഡിലത്തെ ഡിസൈൻ നല്ല പ്രീമിയം കളക്ഷൻ ആണ്, മിസ്സാക്കണ്ട. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലുണ്ടോ ഒരു മിറർ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഷോള്. ഷോളിൽ ഡബിൾ സൈഡ് ബോർഡർ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റാണ് കേട്ടോ. ലൈൻ കട്ടിംഗ് ആണ് ഇതിൽ വരുന്നത്. ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് price. Medium to double X L ആണ് സൈസ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ് കേട്ടോ അത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. എലൈൻ കട്ടിംഗ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ ഞാൻ മുന്നേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് മാസമൊക്കെ മുന്നേ കൊടുന്ന ഒരു ഐറ്റാണ്. അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതിന്റെ സെയിം ബ്ലാക്കും റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓറഞ്ച് ഷെയ്ഡുള്ളിടത്ത് ബ്ലാക്ക്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കളർ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ള ഒരു കളറാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ്. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കാണ്, സ്ലീവിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു രണ്ട് സൈഡിലായിട്ടും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു യോക്കിന്റെ താഴെ മാത്രമാണ് പ്ലീറ്റ്സ് വരുന്നത്, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഷോള്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്, ഒലിവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. പാനൽ കട്ടാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്കിലൊക്കെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാനൽ കട്ടാണ്. ഇതാണ് ബോട്ടം വരുന്നത്. കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്ത് നിങ്ങൾ വേറെ ചെയ്യുന്ന ചുരിദാറിന് കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോ എന്ന് ചോദിക്കണം. എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ത്രീ എക്സൽ മുതൽ സെവൻ എക്സൽ വരെയുള്ള സൈസാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിൽ സെവൻ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. Three four five six seven ഇത്രയും സൈസസ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഡബിൾ എക്സൽ വേണ്ടവർ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓർഡർ ചെയ്ത് സെറ്റ് ആക്കി തരും കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഇത് പാനൽ കട്ടാണ്, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. സെവൻ എക്സൽ വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. ഇതാണ് ബോട്ടം ഷാൾ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ് ആക്കണ്ട കേട്ടോ. നെക്സ്റ്റ് ഇതിൽ ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ, സൈഡ് ഓപ്പൺ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. സെവൻ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. ഒരു പ്ലസ് സൈസ് നമുക്ക് അധികം വരാറില്ല. ഷോളിലൊക്കെ ഉണ്ടോ, നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് ടോപ്പിന്റെയും ബോട്ടത്തിന്റെ ഒക്കെ സൈസ് ചോദിക്കുക കേട്ടോ, എന്നിട്ട് പർച്ചേസ് ചെയ്യാം. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്. ഇത്ര അതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കാണ് കേട്ടോ, വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് ഡാർക്കാണ്. നല്ല ഓറഞ്ച് ആയിട്ട് നിൽക്കുന്നതല്ല, ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഇവിടെ കണ്ടോ, നല്ലൊരു ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം സൈസ് ഒക്കെ വരുന്നുണ്ട്. കറക്റ്റ് സൈസ് ചോദിക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഞാൻ നിർത്തി കാണിച്ചില്ല, ഇപ്പോൾ ബ്രിക്ക് ഷെയ്ഡ് അതിന്റെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വേണ്ടവർക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിലത്തെ പ്രിന്റൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റാണ്. ഇതിൽ ഓപ്പൺ ഉണ്ടാവും കേട്ടോ, സൈഡ് ഓപ്പൺ ഉള്ളതാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഓപ്പൺ ഇല്ലാത്തതാണ്. അതിന്റെ മീഡിയം ടു ഡബിൾ എക്സ് വരെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഓപ്പൺ വരുന്നതാണ്, വീനക്കാണ്. ബോട്ടം ഷോളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. കട്ടിങ്ങിൽ മാത്രമാണ് ചേഞ്ച് ഉള്ളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതെല്ലാം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. സെവൻ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ കളർ ചോദിക്കുക, മെറ്റീരിയൽ ചോദിക്കുക, ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.